ഒരു വ്യാജ പ്രചരണത്തിന്റെ കഥയാണ് പറയാനുള്ളത്. സംഭവം അങ്ങ് കർണാടകയിലാണ്. കർണാടകയിലെ ബാംഗ്ലൂരുവിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് മാംസം വരികയും അത് അവിടെ തടഞ്ഞു വെക്കുകയും ഇത് ഒരു വലിയ രീതിയിലുള്ള ഒരു വിവാദം ഉണ്ടാവുകയും പല രീതിയിലുള്ള ചർച്ച ഉണ്ടാവുകയും ചെയ്തു. അവിടെയാണ് ഒരു ബി ജെ പി നേതാവായിട്ടുള്ള പുനീത് കേരഹള്ളി എന്ന് പറയുന്ന ഒരു ബി ജെ പി പ്രവർത്തകനും അതുപോലെ തന്നെ കൊലക്കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരാളായി അവിടെ കടന്നു വരികയും മാംസം കണ്ട ഉടനെ ഇത് പട്ടിയിറച്ചിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഇവരുടെ ഔദ്യോഗികമായിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിലേക്ക് ഇവർ ഒരു കുറിപ്പ് തയ്യാറാക്കുകയും അതെല്ലായിടത്തും പ്രചരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പുനീത് കേരഹള്ളി പറയുന്നത് മുസ്ലിം സമുദായം കർണാടക സംസ്ഥാനത്ത് വെട്ടി വിൽക്കുന്ന ആട്ടിറച്ചി എന്ന് പറയുന്ന സംഭവം അത് ആട്ടിറച്ചിയല്ല പട്ടിയിറച്ചിയാണ് വിൽക്കുന്നത് എന്നുള്ളതാണ് പുനീത് കേരഹള്ളി പറഞ്ഞു വെക്കുന്നത്. ഇത് ഈ കൊലയാളി പറഞ്ഞ ഉടൻ തന്നെ കർണാടകയിലെ ബി ജെ പി നേതാക്കന്മാരും പ്രാദേശിക നേതാക്കന്മാരും എല്ലാവരും ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള എന്താണ് ആഘോഷമൊക്കെ തുടങ്ങി വലിയ രീതിയിലുള്ള ഒരു പ്രചാരണമൊക്കെ അഴിച്ചുവിട്ടു. ഈ പ്രചാരണം മൊത്തം കപടമായിരുന്നു എന്നുള്ളതാണ് പിന്നീട് അറിയുന്നത്. ഈ മാംസം ഭക്ഷ്യ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇത് പരിശോധിക്കുകയും പിന്നീട് അവരുടെ ഒരു റിപ്പോർട്ട് വരികയും ഇത് പട്ടിയിറച്ചിയല്ല ഇത് ആട്ടിറച്ചി തന്നെയാണ് എന്നുള്ള ഒരു റിപ്പോർട്ട് വരികയും അതോടെ തന്നെ ഇവരുടെ ഒരു ഔദ്യോഗികമായിട്ട് ഇവർ ഇവരുടെ കർണാടക എക്സ് പേജിലൂടെയും ഇവരിത് പ്രചരി പ്രചരിപ്പിച്ചിരുന്നു. ഒറ്റയടിക്ക് തന്നെ ഈ ഒരു റിപ്പോർട്ട് വന്ന ഉടൻ തന്നെ ഈ ഒരു എന്താണ് വാർത്ത എടുത്ത് കളയുകയും വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം കൊണ്ടുവന്ന നല്ല രീതിയിൽ അങ്ങ് തണുത്തു പോയ ഒരു അവസ്ഥയും സൃഷ്ടിച്ചത്. എന്തായാലും കർണാടകയിൽ നമ്മൾ ഉത്തരേന്ത്യ മേഖലകളിലൊക്കെ ഒരുപാട് വർഗീയപരമായിട്ടുള്ള ചൊവ്വയുള്ള സംസാരങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ നമ്മൾ താഴോട്ടേക്ക് താഴോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഈ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ ഏറ്റവും ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് കർണാടകയിലോട്ടാണ്. കർണാടകയിൽ വലിയ രീതിയിലുള്ള നമ്മൾ കാണാൻ ഒരു സമയം മുഴുവനായിട്ട് ഹിജാബ് വിഷയം കത്തിയിരുന്നത് കർണാടകയായിരുന്നു. ഇപ്പോൾ ദാണ്ട് ഈ ഭക്ഷണത്തിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളും കത്തി വരുന്നത് കർണാടകയിലാണ്. ഇപ്പോൾ ദാ ഒടുക്കം ഈ പുനീത് കേരഹള്ളി എന്ന് പറയുന്നവന്റെ ഒരു കൊലയാളിയുടെ വാക്കിലും ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രാധാന്യം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബി ജെ പി രംഗത്ത് വരികയാണ്. എന്താണ് അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക. കർണാടകയിലെ ബി ജെ പിയെ കഴിഞ്ഞ അഞ്ചു കൊല്ലം ഭരിച്ച് മുടിച്ചതിന് കോൺഗ്രസ് മറുപടി കൊടുത്ത് പറഞ്ഞു വിട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിനെയും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുനീത് കേരഹള്ളി ഈ ഒരു കാര്യം പറയുന്നത്. പുനീത് കേരഹള്ളി പറയുന്നത് ഇവർക്ക് ഈ ഒരു ആട്ടിറച്ചിക്ക് പകരം ഈ പട്ടിയിറച്ചി വിൽക്കാനായിട്ട് മൗനസമ്മതം കൊടുക്കുന്നതും അതിന് ചുക്കാൻ പിടിക്കുന്നതും കോൺഗ്രസ് ആണ് എന്നുള്ളതാണ് ഈ കൊലയാളി പറഞ്ഞു വെക്കുന്നതും.
ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ബി ജെ പിയെ തോൽപ്പിച്ചതിൻ്റെ പ്രതികാരം കൂടി അവിടെ അങ്ങ് അവൻ വീട്ടുകയാണ്. അവിടെ ആകുമ്പം എന്താണ്, ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒരു പൊളിറ്റിക്സ് വിഷയവുമാകും, ഒരു വർഗീയ വിഷയവുമാകും. അതാണ് ഈ പുനീത് കേരളി എന്ന് പറയുന്ന ഈ കൊലയാളി പറഞ്ഞു വെക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ രാജ്യം ഏതൊക്കെ തലത്തിലാണ് ഇവന്മാർ ഈ വിവാദങ്ങൾ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ അവസാനം ഇത് പരിശോധിച്ച് വന്നപ്പോൾ അവർ പറയുന്നത് ഇത് രാജസ്ഥാനിലുള്ള ഒരു പ്രത്യേകം ഇനത്തിൽപ്പെട്ടിട്ടുള്ള ആടാണ് എന്നുള്ളത് ഇവർ അവിടെ വിശദീകരിക്കുന്നുണ്ട് ഉദ്യോഗസ്ഥർ. അതിനുശേഷമാണ് ഇവന്മാർ അയ്യോ അങ്ങനെയാണല്ലേ, ഓ അബദ്ധം പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് അത് എല്ലാ പേജുകളിൽ നിന്നും, എക്സിൽ നിന്നും അല്ലാത്ത അവരുടെ ഫേസ്ബുക്കിൽ നിന്നും എല്ലാ ഔദ്യോഗികമായിട്ടുള്ള പേജിൽ നിന്നും അവരവർ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തത്. ഇത്രത്തോളം ബുദ്ധി വളർച്ചയില്ലാത്ത ഈ ചാണകവും മൂത്രം കുടിച്ചിട്ട് ഇവന്മാർ ഈ ഒരു ഷാളെടുത്ത് അങ്ങോട്ട് കഴുത്തിലിട്ടിട്ട് എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. സമാധാനപരമായിട്ട് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബി ജെ പി ഒരിക്കലും തയ്യാറല്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.